നമ്മുടെ ആട്ടിൻകൂട്ടിൽ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ആട്ടിൻകൂടിൻ്റെ ഉള്ളിൽ പുകയ്ക്കാറുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, കാലത്തും വൈകുന്നേരവും നമ്മൾ ഇതുപോലെ തീയോ കത്തിച്ച് മെല്ലെ പുക കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുപാട് വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതെന്തിനാ പുകയ്ക്കുന്നത്, എന്തുപയോഗിച്ചിട്ടാണ് പുകയ്ക്കണേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആട്ടിൻകൂട് പുകയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും കരുതാറില്ല കേട്ടോ. നമുക്ക് ചുറ്റുവട്ടത്ത് ആ സമയത്ത് എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതുപയോഗിച്ച് ഞാൻ പുകയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ പുകയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു ചകിരി എടുത്ത് ഇതുപോലെ മലത്തി വെച്ചു. അതിലേക്ക് കുറച്ച് കടലാസ് കീറിയിട്ട് നമ്മൾ മെല്ലെ തീ പിടിപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ തീ പിടിച്ച് നല്ല ആളി കത്താൻ വേണ്ടിയിട്ട് ചെറിയ ഉണങ്ങിയിട്ടുള്ള ചെറിയ ചില്ലക്കമ്പ്, അതുപോലെ തന്നെ ഈ തേങ്ങയുടെ ഉണങ്ങിയ തൊപ്പി, പിന്നെ ചെറിയ കൊതുമ്പിൻ്റെ കഷ്ണങ്ങൾ അതൊക്കെ ഇട്ട് നമ്മൾ കൊടുത്തു കേട്ടോ. അതിന് ശേഷം നല്ല രീതിയിൽ തീ പിടിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം ഞാനിന്നിവിടെ പുകയ്ക്കാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ജാതിക്കയുടെ തൊണ്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജാതിക്ക ഉണങ്ങി വെച്ചതിന് ശേഷം നമ്മൾ അത് പൊട്ടിച്ച് പരിപ്പാക്കിയിട്ടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ആ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ സമയത്ത് നമ്മൾ പൊട്ടിച്ചപ്പോൾ ഉള്ള ജാതിക്കയുടെ തൊണ്ട് നമ്മൾ ഇതുപോലെ ചാക്കിലാക്കി വെച്ചു. അപ്പോൾ അത് നമ്മൾ കുറച്ച് ദേ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഈ ജാതിക്കയുടെ തൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു ജാതിക്കയുടെ ഫ്ലേവർ ആയിട്ടുള്ള സ്മെല്ല് വരും കേട്ടോ. പൊട്ടിക്കുമ്പോൾ അത് പരിപ്പിൽ നിന്നുള്ള ചെറിയ പീസുകൾ പൊട്ടി വീണയും ചെറിയ പൊടികളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു സ്മെല്ലും നമുക്ക് ലഭിക്കും. അതിനുശേഷം ഞാൻ ഈ പുൽക്കൂടുകളെല്ലാം ഇതുപോലെ അടിച്ച് തൂത്ത് ക്ലീൻ ചെയ്തതിൻ്റെ പച്ചപ്പുല്ലിൻ്റെ അംശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഇതുപോലെ വാരിയെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് വെച്ച് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിയിൽ നല്ല രീതിയിൽ തീ പിടിച്ച് കനലായതിനു ശേഷം നമ്മൾ ജാതിക്കത്തൊണ്ട് ഇട്ട് കൊടുത്തുല്ലോ. നമ്മുടെ ഈ ജാതിക്കത്തൊണ്ട് നമ്മുടെ ചിരട്ട കത്തുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആളി കത്തും. അങ്ങനെ തീ ആളി കത്താതിരിക്കാൻ വേണ്ടി ആദ്യം പുൽക്കൂടുകളെല്ലാം ക്ലീൻ ചെയ്തിട്ടുള്ള പച്ചപ്പുല്ലുകളെല്ലാം അതിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ ഈ ചൂടടിച്ച് പച്ചപ്പുല്ല് തീ പിടിച്ച് പെട്ടെന്ന് കത്താതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഇതുപോലെ പച്ച ചകിരിയും കൂടി നമ്മൾ ഇതുപോലെ കമിഴ്ത്തി വെച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീ ആളി കത്തൂല്ല. അടിയിൽ നിന്നുള്ള കനലുകൾ മെല്ലെ കത്തി കത്തി നല്ല രീതിയിൽ തന്നെ നീറി നല്ല രീതിയിൽ പുകയും കേട്ടോ. തീ ആളി കത്തി കഴിഞ്ഞാൽ നമുക്ക് പുക ഒട്ടും ലഭിക്കില്ല. അപ്പോൾ തീ കത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചകിരിയും കാര്യങ്ങളെല്ലാം കമിഴ്ത്തി വെച്ചത്. എന്നിട്ട് നമ്മുടെ സുന്ദരിയുടെയും നമ്മുടെ ശൃംഗാരിയുടെയും അതുപോലെ കുഞ്ഞുങ്ങളുടെയും കള്ളിയിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വീശി വെച്ച് കൊടുക്കും. എന്നിട്ടൊരു സൈഡിലാക്കി നമ്മൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണി വരെ ഇതുപോലെ ചെറിയ രീതിയിൽ നീറി നീറി കത്തി ഇതുപോലെ പുകയുണ്ടാവും. കൊതുക് ഒട്ടും വരാതിരിക്കുകയും ചെയ്യും കേട്ടോ.